യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം നഗരത്തിൽ പ്രകടനവും തുടർന്ന് ദേശീയപാത ഉപരോധവും നടത്തി.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം നഗരത്തിൽ പ്രകടനവും തുടർന്ന് ദേശീയപാത ഉപരോധവും സംഘടിപ്പിച്ചു.
തിരിച്ചടിക്കും കട്ടായം, തിരിച്ചടിക്കും കട്ടായം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസാ പറയുന്നേ, യൂത്ത് കോൺഗ്രസാ പറയുന്നേ. ഓർത്ത് കളിച്ച പോലീസ്, ഓർത്ത് കളിച്ച പോലീസ്. സിന്ദാബാദ്, രാഹുൽ മാങ്കൂട്ട സിന്ദാബാദ്, രാഹുൽ മാങ്കൂട്ട സിന്ദാബാദ്. പ്രസിഡന്റ്, പ്രസിഡന്റ്, ധീരതയോട് നയിച്ചോളൂ, ധീരതയോട് നയിച്ചോളൂ. കേരളമാകെ പിന്നാലെ, നിങ്ങളിറങ്ങും സൂക്ഷിച്ചോ, നിങ്ങളിറങ്ങും സൂക്ഷിച്ചോ, നിങ്ങളിറങ്ങും സൂക്ഷിച്ചോ. അന്ന് നിനക്കും പേപ്പട്ടിക്കും, അന്ന് നിനക്കും പേപ്പട്ടിക്കും ഒരു ഗതിയാണെന്നോർത്തോളൂ.
യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് അഫ്സൽ പ്ലാമൂട്ടിൽ അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു, വിശാഖ പത്തിയൂർ, ഷമീം ചിരാമത്ത്, അജിമോൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ആസിഫ് സെലക്ഷൻ, സാജിദ് ഷാജഹാൻ, ദീപക് എരുവ, മേഘ രഞ്ജിത്ത്, കൃഷ്ണ അനു, രാകേഷ് പുത്തൻവീടൻ, റിയാസ്, സുഹൈൽ ഹസൻ, രാഹുൽ, ലുക്മാൻ, ഹാഷിം സേട്ട്, ഇർഫാൻ, അത്തിനാൻ, അഫ്നാൻ, ഫൈസൽ, ആരിഫ്, ഫാരിസ്, സൽമാൻ വലിയപറമ്പിൽ, അജി, ആശിഷ്, ഷാബിക് അലി, അസ്ലാം അജ്മൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
തിരിച്ചടിക്കും, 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 തിരിച്ചടിക്കും കട്ടായം, തിരിച്ചടിക്കും കട്ടായം. രാഹുലേ നേതാവേ, രാഹുലേ നേതാവേ, പടനായകനെ, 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 യൂത്ത് കോൺഗ്രസിൻ നായകനെ, യൂത്ത് കോൺഗ്രസിൻ നായകനെ, ഒറ്റക്കല്ല തനിച്ചല്ല, ഒറ്റക്കല്ല തനിച്ചല്ല, ഒറ്റക്കല്ല തനിച്ചല്ല, ഒറ്റക്കല്ല തനിച്ചല്ല. ഏതവനാണോ പിണറായി, കേരള മുഖ്യ പിണറായി, കേരള മുഖ്യ പിണറായി, കേരള മുഖ്യ പിണറായി, കേരള മുഖ്യ പിണറായി. നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു, നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു.
CD NET News, Kayamkulam.